അടിച്ചുകേറി ചാക്കോച്ചൻ, രണ്ടാമതുള്ള മമ്മൂക്കയെ മറികടക്കുമെന്നുറപ്പ്. ഒന്നാമൻ ഈ താരം. 2024-ൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച വർഷമായിരുന്നു. ബോക്സ് ഓഫീസിൽ ഇറങ്ങുന്ന ചിത്രങ്ങളിൽ പലതും കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. മഞ്ഞുമ്മൽ ബോയ്സ് 200 കോടി ക്ലബിൽ മുത്തമിട്ട ആദ്യ മലയാള സിനിമയായപ്പോൾ പ്രേമലുവും ആവേശവും ആടുജീവിതവും അജയന്റെ രണ്ടാം മോഷണവും മാർക്കോയുമെല്ലാം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. ഭ്രമയുഗം, കിഷ്കിന്ധാകാണ്ഡം, സൂക്ഷ്മദർശിനി, വാഴ, ഗുരുവായൂരമ്പലനടയിൽ, ഓസ്ലർ തുടങ്ങിയവയെല്ലാം മികച്ച കളക്ഷൻ നേടി. എന്നാൽ 2025-ൽ ഇതുവരെ 100 കോടി ക്ലബിലെത്തിയ സിനിമ പിറന്നിട്ടില്ല. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഈ വർഷത്തെ ഏറ്റവും വലിയ പണം വാരിപ്പടം രേഖാചിത്രമാണ്. ആസിഫ് അലി, അനശ്വര രാജൻ ജോഡി ഒന്നിച്ച ഈ സിനിമ ആഗോള കളക്ഷനിൽ 75 കോടി നേടിയെന്നാണ് പറയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മമ്മൂട്ടിയുടെ Dominic and the Ladies Purse ആണ്. ഈ സിനിമ ആഗോളതലത്തിൽ ആകെ 20.09 കോടി. മമ്മൂട്ടി കമ്പനിയായിരുന്നു ചിത്രം നിർമ്മിച്ചത്. മൂന്നാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കുഞ്ചാക്കോ ബോബൻ പോലീസ് വേഷത്തിലെത്തിയ ഈ സിനിമ അതിവേഗമാണ് 20 കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ബൊഗൈൻ വില്ലയിലൂടെ ഹിറ്റടിച്ച ചാക്കോച്ചൻ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ മികച്ച പ്രകടനത്തിന് കയ്യടി നേടുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ബേസിൽ ജോസഫിന്റെ പൊന്മാനാണ്. 2024-ൽ നായകനായി എത്തിയ ഏഴിൽ ആറും സൂപ്പർ ഹിറ്റാക്കിയ ബേസിലിന്റെ ഈ വർഷത്തെ ആദ്യ ഹിറ്റാണ് പൊന്മാൻ. ചിത്രം ആഗോളതലത്തിൽ 17.33 കോടി നേടി എന്നാണ് കണക്ക്. ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റിയാണ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത്. 16.5 കോടി രൂപയാണ് ചിത്രം ആകെ കളക്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ വർഷമിറങ്ങിയ രണ്ട് ചിത്രങ്ങൾ മാത്രമേ മുടക്കുമുതൽ തിരിച്ചുപിടിച്ച് നിർമ്മാതാവിന് ലാഭം നേടിക്കൊടുത്തിട്ടുള്ളൂ. രേഖാചിത്രവും പൊന്മാനും ആണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ വർഷം ഹിറ്റടിച്ചത്. ടൊവിനോയുടെ ഐഡന്റിറ്റി 30 കോടി ചെലവാക്കി നിർമ്മിച്ചതാണ് എന്ന് സംഘടന പറഞ്ഞിരുന്നു.